ചങ്ങന്മാരെല്ലാവർക്കും സുഖല്ലേ? ഞാൻ ഇനി വെള്ളാപ്പള്ളി നടേശനെ കുറിച്ച് വീഡിയോ ചെയ്യണ്ടെന്ന് വെച്ചാണ്. പക്ഷെ എന്താ ചെയ്യാ, ഓരോ ദിവസം കൂടുമ്പോഴല്ല ഇയാളെ മനസ്സിലെ വർഗീയത ഇങ്ങനെ കൂടിക്കൂടി വരുന്നു. വർഗീയത കൂടിയിട്ട് ഓരോ ചാനലിരുന്നിട്ട് ഓരോ ദിവസം ഇയാൾ മുസ്ലിങ്ങൾക്കെതിരെ പച്ച നുണയും പച്ച വർഗീയതയും പറഞ്ഞോണ്ടിരിക്കുന്നു. ഇയാൾക്കുണ്ടല്ലോ മലപ്പുറം കേൾക്കുമ്പം അപ്പം തുടങ്ങും ക്രിമികടി. എന്നിട്ട് മലപ്പുറത്തെ മുസ്ലിങ്ങളെ കുറ്റം പറയും. എന്നിട്ട് അത് എന്തെങ്കിലും പ്രശ്നമാകുമ്പോ ഞാൻ മുസ്ലിങ്ങളെ എല്ലാ കുറ്റം പറഞ്ഞേ, മലപ്പുറത്തെ മുസ്ലിം ലീഗിനെ കുറ്റം പറഞ്ഞെന്ന് പറയും. എന്നിട്ട് രണ്ട് ദിവസം കഴിയുമ്പോഴല്ല അത് മാറ്റിയിട്ട് പറയും ഞാൻ മലപ്പുറത്തെ മുസ്ലിങ്ങളെ തന്നെയാ പറഞ്ഞെന്ന് പറയും. അതുപോലെ ഒരു നിലപാടും നിലവാരമില്ലാത്ത ഒരു വൃത്തികെട്ട മനുഷ്യനായിട്ട് ഈ വെള്ളാപ്പള്ളി നടേശൻ മാറിക്കഴിഞ്ഞു. ഇയാൾക്ക് നിലപാടും മനുഷ്യത്വം ഇല്ലാന്ന് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല, അതെല്ലാവർക്കും അറിയുന്നതാന്നല്ല, അത് ഇയാൾ തെളിയിച്ച് കഴിഞ്ഞതുമാണ്. നമുക്ക് ആദ്യം തന്നെ ഇയാൾ മലപ്പുറത്തെ കുറിച്ചും മലപ്പുറത്തെ മുസ്ലിങ്ങളെ കുറിച്ചും ഇന്നലെ പറഞ്ഞൊരു വീഡിയോ ഞാൻ കാണിച്ചു തരാം. അതിനുശേഷം നമുക്ക് ഇയാൾക്ക് കൊടുക്കാനുള്ളത് കൊടുക്കാം. ആദ്യം തന്നെ ആ വീഡിയോയിലേക്ക് നമുക്ക് പോയാലോ? വാ.
എന്ത് മതേതരം? എന്നും നമ്മളെല്ലാം പരസ്പരം തല്ലിച്ചും അതിൽ നിന്ന് തല്ലിപ്പിച്ചും അത് നമ്മളെല്ലാം അവരൊന്നായി നിൽക്കുകയും നല്ല ഭിന്നിപ്പിച്ച് നമ്മളെ നിർത്തുകയും ചെയ്യുന്ന ഒരവസ്ഥ നിലനിൽക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിൽ ഒരു കാരണവശാലും മുസ്ലിം നേതൃത്വം തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഈ പറഞ്ഞ കോൺഗ്രസ്സുകാർക്ക് പോലും ഒരാളെ ചേർക്കണമെങ്കിൽ, അതിനകത്തൊരു പാർട്ടി ചേർക്കണമെങ്കിൽ മലപ്പുറത്ത് പോയി ചോദിക്കാതെ ആളെ ചേർക്കാൻ ഒക്കുന്നില്ലാത്ത ഒരു സ്ഥിതി കോൺഗ്രസ് വന്നുവെങ്കിൽ ഇത്രയും വലിയൊരു ഗതികേട്. നിങ്ങൾ നാട് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന മഹാപ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ആ കോൺഗ്രസിന് കേരളത്തെ സ്ഥിതി നോക്ക്. അവിടെ ചെന്ന് ചോദിച്ചിട്ട് പണക്കാട്ട് ചോദിച്ച് മലപ്പുറത്ത് ചെന്ന് കുഞ്ഞാലിക്കുട്ടിയോട് പലയിടത്തും കയറി ഇറങ്ങി അവരുടെ മുമ്പിൽ ചെന്ന് ഓച്ചാനിച്ച് നിന്നിട്ടാണ് കോൺഗ്രസ് വരെ.
ഇയാൾ കോൺഗ്രസിനെ കൂട്ടുപിടിച്ചിട്ട് കോൺഗ്രസിനെ പൊക്കി പറഞ്ഞുകൊണ്ട് ലീഗിനെ എല്ലാ കുറ്റം പറഞ്ഞത് മലപ്പുറത്തെ മുസ്ലിങ്ങളെ തന്നെയാണെന്ന് എല്ലാവർക്കും മനസ്സിലാവും. ഇയാളുടെ വായ കൊണ്ടോ ഇയാളെ മനസ്സുകൊണ്ടോ മുസ്ലിങ്ങളെ കുറിച്ച് ഒരു നല്ല വാക്ക് അതാരും ഇനി പ്രതീക്ഷിക്കണ്ട. പക്ഷെ വെള്ളാപ്പള്ളി നടേശാ ഞാൻ നിങ്ങൾക്ക് മലപ്പുറത്തെ ഒരു കാഴ്ച കാണിച്ചു തരാം. മലപ്പുറത്തെ കുറിച്ച് വായി എടുത്താൽ പച്ചക്കള്ളവും വർഗീയതയും മാത്രം പറയുന്ന നിങ്ങൾക്ക് ഒരു കൊച്ചു വീഡിയോ ഞാൻ കാണിച്ചു തരാം. ഇതുപോലത്തെ ഒരുപാട് വീഡിയോസ് ഉണ്ട്, പക്ഷെ എന്നാലും തൽക്കാലം ഈ കൊച്ചു വീഡിയോ താങ്കളൊന്ന് കാണും. അതായത് വെള്ളാപ്പള്ളി നടേശൻ എന്ന വർഗീയതയും പച്ചക്കള്ളവും മാത്രം പറഞ്ഞ താങ്കളും മലപ്പുറത്തുകാരൻ കുട്ടീക്ക എന്ന മുസ്ലിമും തമ്മിലുള്ള വ്യത്യാസം, മനുഷ്യത്വമുള്ള കുട്ടീക്കയും മനുഷ്യന്റെ രൂപമുള്ള വെള്ളാപ്പള്ളി നടേശൻ എന്ന താങ്കളും തമ്മിലുള്ള വ്യത്യാസം ഈ വീഡിയോ കണ്ടാൽ താങ്കൾക്ക് മനസ്സിലാകും മിസ്റ്റർ വെള്ളാപ്പള്ളി നടേശൻ. ആദ്യം നമുക്ക് ആ കുട്ടീക്കയുടെ മനോഹരമായ വീഡിയോ കാണാം. അതിനുശേഷം വെള്ളാപ്പള്ളിക്ക് കൊടുക്കാനുള്ളത് കൊടുക്കാം. വാ.
എന്നാ ഞങ്ങൾ പോട്ടെ.
സന്തോഷം. വെള്ളോട് വാങ്ങിച്ച കണ്ടാല്
എന്തുണ്ടെങ്കിലും ഞാൻ കൂടെ ഉണ്ടാവും കേട്ടോ, കൂടെ ഉണ്ടാവും. ഒരു വിഷമം വിഷമിക്കണ്ട കേട്ടോ. നമ്മള് നാല് മാസം കൊണ്ട് വീട് പണി പൂർത്തിയാക്കി നിങ്ങളായിരിക്കുകയാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ.
നിങ്ങൾക്കായിട്ട് ദൈവം കഴിച്ചേ.
പോന്നെ.
ആ സഹോദരിമാരുടെ കരച്ചിൽ കണ്ടപ്പോൾ കുട്ടിക്കാക്കും കരച്ചിൽ വന്നു, എനിക്കും കരച്ചിൽ വന്നു. ഇത് മലപ്പുറം ജില്ലയിലെ പരവക്കൽ ഈ ഇവരുടെ ക്യാൻസർ രോഗിയായ ആ സഹോദരി, പിന്നെ രോഗിയായ അമ്മ, മറ്റു മക്കളൊക്കെ ഉണ്ട് കേട്ടോ. അവരെ കുട്ടിക്ക്, അജിഫാൻ്റെ കുട്ടിക്ക് ഒരു വീട് കൊടുക്കുകയാണ്. അതിൻ്റെ കുറ്റിയടിക്കൽ ചടങ്ങാണ് നടക്കുന്നത്. ഇവിടെ മനസ്സിലാക്കേണ്ടത് ഇതാണ് ശരിക്കും കേരള സ്റ്റോറി എന്ന് പറയുന്നത്. അതിലെ സഹോദരി പറയുന്നുണ്ട് ഉസ്താദിനെ കുറിച്ച്, ഒരു സഹോദരനെ പോലെ നാട്ടുകാർ, ഇവിടെ ജാതി മത ഭേദമന്യ വ്യത്യാസമൊന്നും കൂടാതെ ഒരു ഐക്യട്ട. അതിനിടയിലാണ് ഇവരുടെ വീട് പൂർണ്ണമായിട്ടും ഏറ്റെടുക്കുന്നത് കൊടുക്കുന്നു. എത്ര മനോഹരമായ കാഴ്ചയാണല്ലേ. അവരുടെ മതപരമായ ആചാര അനുഷ്ഠാനങ്ങൾ അനുസരിച്ചാണ് പിന്നെ അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ തുടങ്ങിയിട്ടുള്ളത്. വലിയ സ്നേഹം തന്നെയല്ലേ.
മിസ്റ്റർ വെള്ളാപ്പള്ളി നടേശൻ, കുട്ടീക്ക എന്ന മുസൽമാൻ ആ വീട് പണിഞ്ഞു കൊടുക്കുന്നത് ക്യാൻസർ രോഗബാധിതയായ ഒരു ഹിന്ദു കുടുംബത്തിന് വേണ്ടിയിട്ടാണ്. കുട്ടീക്ക ഇങ്ങനത്തെ നല്ല കാര്യം ചെയ്യുന്നത് ആദ്യമായിട്ടല്ല മിസ്റ്റർ വെള്ളാപ്പള്ളി നടേശൻ. ഒരുപാട് പേർക്ക് ആ നന്മയുള്ള മനുഷ്യൻ ഒരുപാട് സഹായം ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതിൽ ഒരുപാട് ഹിന്ദുക്കളുണ്ട്. അതിൽ താങ്കളുടെ കൂട്ടത്തിൽപ്പെട്ട ഈഴവരുമുണ്ട് മിസ്റ്റർ വെള്ളാപ്പള്ളി നടേശൻ. ആ ഈഴവരുടെ നേതാവാണെന്ന് പറഞ്ഞ താങ്കൾ ഏതെങ്കിലും ഒരാൾക്ക്, വേറെ ഏതൊരു മതത്തിനും വേണ്ട, വേറെ ഏതൊരു ജാതിക്കും വേണ്ട, ഈഴവ ജാതിയിൽപ്പെട്ട പാവപ്പെട്ട ആൾക്കാർക്ക് എത്ര സഹായം ചെയ്തു കൊടുത്തിട്ടുണ്ട് മിസ്റ്റർ വെള്ളാപ്പള്ളി നടേശൻ. താങ്കൾ കൃത്യമായി പ്രതിഫലം കിട്ടാതെ എത്ര ഈഴവരെ സഹായിച്ചിട്ടുണ്ട്. കൃത്യമായി പ്രതിഫലം കിട്ടാതെ അല്ലാതെ താങ്കൾ ഈഴവരെ പോലും സഹായിക്കുകയില്ല എന്നുള്ള കാര്യം ഈ നാട്ടിൽ മൊത്തം പാട്ടാണ്. നിങ്ങൾ പിന്നെ സഹായിച്ചിട്ടുണ്ട് ആരെയാണെന്നറിയോ? നിങ്ങളുടെ മക്കളെ, നിങ്ങളുടെ വീട്ടുകാരെ, പിന്നെ നിങ്ങൾക്ക് റാൻ മൂളുന്ന, നിങ്ങളുടെ അടിമയായി നിൽക്കുന്ന, നിങ്ങൾ പറഞ്ഞതെല്ലാം കേൾക്കുന്ന കുറച്ച് അടിമകളില്ലേ, അവർക്കും നിങ്ങൾ സഹായം ചെയ്തു കൊടുത്തിട്ടുണ്ടാവും. അല്ലാതെ നിങ്ങളെ തെറ്റ് ചൂണ്ടിക്കാണിച്ച, നിങ്ങളുടെ അഴിമതി ചൂണ്ടിക്കാണിച്ച താങ്കളുടെ കൂട്ടത്തിലുള്ള ഈഴവരെ അടക്കം താങ്കൾ ചവിട്ടി താഴ്ത്തിയിട്ടുണ്ട്, അവർക്കെതിരെ അപവാദം പറഞ്ഞു നടന്നിട്ടുണ്ട്. എന്നിട്ട് സ്വന്തം സമുദായത്തിൽപ്പെട്ട ഒരാൾക്ക് പോലും ഒരു രൂപയുടെ സഹായം പോലും ചെയ്യാത്ത താങ്കൾ മതം നോക്കാതെ ജാതി നോക്കാതെ എല്ലാവരെയും സഹായിക്കുന്ന മലപ്പുറത്തുകാരെ, മലപ്പുറത്തെ മുസ്ലിങ്ങളെ കുറ്റം പറയുണ്ടല്ലോ. എനിക്ക് ചോദിക്കാനുള്ളത്, ഉളുപ്പുണ്ട് നിങ്ങൾക്ക്? കുറച്ചെങ്കിലും ഉളുപ്പുണ്ടോ വെള്ളാപ്പള്ളി നടേശൻ? എനിക്കിപ്പൊ നിങ്ങളെ പേര് കേൾക്കുമ്പോ ഓർമ്മ വരുന്നത് എന്താണെന്നറിയാം? ഒരു കൊച്ചു കുട്ടി നിങ്ങളെ പറ്റി പാടുന്ന ഒരു പാട്ടുണ്ട്, വൈറലായ ഒരു പാട്ട്. അതേതാണെന്നറിയോ? വെള്ളാപ്പള്ളി നടേശ ഡ്രൈവമേ, ഞങ്ങളെ വറ്റം പഠിപ്പിച്ച ഡ്രൈവമേ. അങ്ങനെയുള്ള പാട്ടാണ് നിങ്ങളെ കുറിച്ച് വരും തലമുറ പാടുന്നത്. അങ്ങനെയല്ല മിസ്റ്റർ വെള്ളാപ്പള്ളി നടേശൻ ഒരു മനുഷ്യനെ കുറിച്ച് വരും തലമുറ പാടേണ്ടത്. മനുഷ്യത്വം പഠിപ്പിച്ച ദൈവമേ എന്ന് പാടണം. അത് താങ്കളെ കൊണ്ടാവൂല. പക്ഷെ ഈ കുട്ടിക്കയെ പോലുള്ള മുസൽമാന്മാർക്ക്, മലപ്പുറത്തെ മുസൽമാന്മാർക്ക് അങ്ങനെ പാടിക്കാൻ പറ്റും, മനുഷ്യത്വം പഠിപ്പിച്ച ദൈവമേ എന്ന്. ഇനി എത്ര കാലമാണ് വെള്ളാപ്പള്ളി നടേശൻ നിങ്ങൾക്ക് അവസാനിക്കുന്നത്? ആ അവസാനിക്കുന്ന കാലത്തെങ്കിലും ഒരാളെ കൊണ്ട്, താങ്കളുടെ വീട്ടുകാരെ കൊണ്ടല്ല, പുറത്തുള്ള ഒരാളെ കൊണ്ടെങ്കിലും താങ്കൾക്ക് നല്ലത് പറയിപ്പിക്കാൻ പറ്റുമോ? ആത്മാർത്ഥമായിട്ട് ഹൃദയത്തെ തട്ടിക്കൊണ്ട് നല്ലത് പറയിപ്പിക്കാൻ താങ്കളെ കൊണ്ട് പറ്റുമോ? ഒരിക്കലും പറ്റില്ല വെള്ളാപ്പള്ളി നടേശൻ, ഒരിക്കലും പറ്റില്ല.
ഈ സമയത്ത് മറ്റുള്ള മതങ്ങളിലേക്ക് എത്തി നോക്കി മറ്റുള്ള മതങ്ങളെ കുറ്റം പറയുമ്പോൾ, മറ്റുള്ള മതങ്ങളെ കുറിച്ച് പച്ച നുണ പറയുന്ന സമയത്ത് താങ്കളുടെ കൂട്ടത്തിലുള്ള ഒരാളെയെങ്കിലും സഹായിച്ചിട്ടുണ്ടെങ്കിൽ ഒരാളെയെങ്കിലും സഹായിച്ചിട്ടുണ്ടെങ്കിൽ നാളെ നിങ്ങളെ പറ്റി ആ ഒരാളെങ്കിലും താങ്കളെ പറ്റി നല്ലത് പറയും. വെള്ളാപ്പള്ളി നടേശ ആ ഒരാളെങ്കിലും നല്ലത് പറയും. പക്ഷെ താങ്കൾ അതിന് മുതിരുകയില്ല എന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയാം. താങ്കൾ ശേഷിക്കുന്ന കാലവും താങ്കളുടെ മനസ്സിലുള്ള ആ വൃത്തികെട്ട വർഗീയതയും വൃത്തികെട്ട മതഭ്രാന്തും തന്നെ കേരളത്തിൽ പ്രചരിപ്പിക്കുമെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ട് ഞാൻ ഒന്നുകൂടി പറയുന്നു, വരും തലമുറ പാടേണ്ടത്, വരും തലമുറ പറയേണ്ടത് എന്നെ വാറ്റാൻ പഠിപ്പിച്ച ദൈവമേ എന്നല്ല, എന്നെ മനുഷ്യത്വം പഠിപ്പിച്ച ദൈവമേ എന്നാണ്. അത് താങ്കളെ കൊണ്ട് ഈ ജന്മമെന്നല്ല, പത്ത് ജന്മം ജനിച്ചാലും പറ്റൂല മിസ്റ്റർ വെള്ളാപ്പള്ളി നടേശൻ. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ മലപ്പുറത്തെ മുസൽമാനായ കുട്ടിക്കാക്കും എന്റെ ഒരു നല്ല സുലാൻ.